സർക്കാർ നിക്ഷേപങ്ങളുടെ മേൽനോട്ടത്തിന് പുതിയ സംവിധാനം പ്രഖ്യാപിച്ച് ദുബായ് ഭരണാധികാരി. ദുബായ് സർക്കാരിന്റെ സാമ്പത്തിക കമ്മി നികത്തുകയും ശക്തമായ സാമ്പത്തിക കരുതൽ ശേഖരം സ്ഥാപിക്കുകയും ചെയ്തുകൊണ്ട് സാമ്പത്തിക സ്ഥിരത വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങളായിരിക്കും പുതിയ നിയമത്തിലൂടെ പ്രാവർത്തികമാക്കുക.
നിക്ഷേപങ്ങളുടെ മേൽനോട്ടത്തിനായി ദുബായ് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് രൂപീകരിച്ചു. യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമാണ് പുതിയ നിയമം പ്രഖ്യാപിച്ചത്. വാണിജ്യാടിസ്ഥാനത്തിൽ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന പൊതുസ്ഥാപനമെന്ന നിലയിൽ ദുബായ് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടിന് അതിന്റെ ലക്ഷ്യങ്ങൾ നേടുന്നതിനായുള്ള സാമ്പത്തികവും ഭരണപരവുമായ സ്വാതന്ത്ര്യവും നിയമപരവുമായ അധികാരം നൽകുന്നതുമാണ് പുതിയ നിയമമെന്ന് ദുബായ് മീഡിയ ഓഫീസ് അറിയിച്ചു. ദുബായിയുടെ first deputy ruler Sheikh Maktoum bin മുഹമ്മദാണ് investment ഫണ്ടിന്റെ ബോർഡ് ചെയർമാൻ. വൈസ് ചെയർമാനായി അബ്ദുറഹ്മാൻ അൽ സാലിഹ് ചുമതലയേറ്റു. അബ്ദുൽ അസീസ് അൽ മുല്ല, റാഷിദ് അലി ബിൻ ഉബൂദ്, അഹമ്മദ് അലി മെഫ്ത എന്നിവരാണ് ബോർഡിലെ അംഗങ്ങൾ. ഇതിൽ അബ്ദുൽ അസീസ് അൽമുല്ലയാണ് മാനേജിംഗ് ഡയറക്ടറും ചീഫ് എക്സിക്യൂട്ടീവും. ദുബായ് സർക്കാരിന്റെ സാമ്പത്തിക കമ്മി നികത്തുകയും ശക്തമായ സാമ്പത്തിക കരുതൽ ശേഖരം സ്ഥാപിക്കുകയും ചെയ്തുകൊണ്ട് സാമ്പത്തിക സ്ഥിരത വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങളായിരിക്കും ദുബായ് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് നടത്തുക. janam, ദുബായ്.